കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മേധാവിയായിട്ടുള്ള അഭിക് ചാറ്റർജി എടുത്ത ഏറ്റവും ധീരമായിട്ടുള്ള നിലപാടുകളിൽ ഒന്നായിട്ടാണ് പലപ്പോഴും ഫാൻ അഡ്വൈസറി ബോർഡിന്റെ രൂപീകരണത്തിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഈ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ രൂപീകരണത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനയായിട്ടുള്ള മഞ്ഞപ്പട അത്ര പോസിറ്റീവായിട്ടല്ല നോക്കിക്കാണുന്നത് എന്ന് വേണം അവരുടെ ലാസ്റ്റ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളല്ല, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. അവർക്ക് ഫാൻ അഡ്വൈസറി ബോർഡിന്റെ രൂപീകരണത്തിനെ അങ്ങോട്ട് സുഖിക്കുന്നില്ല. പക്ഷെ അതിനകത്ത് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ക്രെഡിറ്റ് ടേക്കേഴ്സ് അല്ലെങ്കിൽ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകുന്നവർ എന്നൊക്കെ ഫാൻ അഡ്വൈസറി ബോർഡിനെ ഇവർ എന്തർത്ഥത്തിലാണ് വിളിക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം രൂപീകരിക്കപ്പെട്ട് ഒരു മാസം പോലും ആകാത്ത ഒരു സാധനത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പം അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പോലും ആലോചിക്കുന്നില്ല. പക്ഷെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം രൂപീകരിക്കപ്പെട്ട് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആദ്യ മീറ്റിങ്ങിന് ശേഷം തന്നെ ഒരു ട്രാൻസ്പെറൻസി, ഒരു പരിധി വരെയെങ്കിലും സുതാര്യത ഉറപ്പുവരുത്താൻ അവരെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ അവർ നന്നായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ ആക്ടിവിറ്റീസ് ഫാൻ എൻഗേജ്മെന്റും മറ്റു കാര്യങ്ങളും തന്നെയാണ്. സ്പോർട്ടിംഗ് ഡിസിഷൻസിൽ അവർക്ക് റോളില്ല എന്ന് വളരെ വ്യക്തമായ ശേഷവും അവർ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നതിന്റെ ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുന്നില്ല. മഞ്ഞപ്പടയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: Manjappada has no representation in fan advisory board. All communication with club will be exclusively through club officials, not by any intermediates. അവർ പറയുന്നത് മഞ്ഞപ്പടയെ സംബന്ധിച്ചിടത്തോളം മഞ്ഞപ്പടയ്ക്ക് ഫാൻ അഡ്വൈസറി ബോർഡിൽ ഒരു വിധത്തിലുള്ള പ്രാതിനിധ്യവുമില്ല. All communication with club will be exclusively through club officials. ഞങ്ങളുടെ ആശയവിനിമയങ്ങളെല്ലാം ക്ലബ്ബുമായി നേരിട്ടായിരിക്കും, ഞങ്ങൾക്ക് ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല എന്നാണ് മഞ്ഞപ്പട പറയുന്നത്. അതിനോടൊപ്പം മറ്റൊരു സ്റ്റേറ്റ്മെന്റും കൂടി അവിടെ ചേർത്ത് വെക്കുന്നത്, we have the voice and courage to demand what we deserve. ഞങ്ങൾ അർഹിക്കുന്നത് എന്താണ് എന്നത് ചോദിച്ചു വാങ്ങുവാനുള്ള ശബ്ദവും ധൈര്യവും ഞങ്ങൾക്കുണ്ട്. പിന്നെ പറയുകയാണ്, we don't need support from credit takers. Credit ടേക്കേഴ്സിന്റെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പം ഇവരാരെയാണ് ക്രെഡിറ്റ് ടേക്കേഴ്സ് എന്ന് ഉദ്ദേശിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. രൂപീകരിക്കപ്പെട്ട് ഒരു മാസം പോലും ആവാത്ത ഫാൻ അഡ്വൈസറി ബോർഡിനെ ക്രെഡിറ്റ് ടേക്കേഴ്സ് എന്ന് വിളിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഫാൻ അഡ്വൈസറി ബോർഡ് ഇതുവരെയും ഒരു ക്രെഡിറ്റ് എടുത്തതായിട്ടും ഞാൻ കാണുന്നില്ല. അവർ ഞങ്ങളത് ചെയ്തു, ഞങ്ങളത് ചെയ്തു എന്ന് പറഞ്ഞു വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്റെ പ്രശ്നമായിരിക്കാം, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ അവർ വന്നതിന് ശേഷം കുറച്ച് സുതാര്യത ക്ലബിന്റെ കാര്യങ്ങളിൽ വരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ രൂപീകരിക്കപ്പെട്ട് അധികം സമയമാകാത്ത ഒന്നിനെ പുകഴ്ത്തുന്നതിനോ ഇകഴ്ത്തുന്നതിനോ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കാരണം അവരെന്ത് ചെയ്യും എന്ന് നമ്മൾ അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം അവരെ വിമർശിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ അസംഷൻസ് ആണ്. ഏതായാലും മഞ്ഞപ്പടയുടെ ഈ ഒരു പോസ്റ്റിൽ നിന്നും അവർക്ക് ഫാൻ അഡ്വൈസറി ബോർഡിന്റെ രൂപീകരണത്തിൽ ചില അതൃപ്തികളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ എഴുതി വെച്ചോളൂ. ക്രെഡിറ്റ് ടേക്കേഴ്സ്, ക്രെഡിറ്റ് സ്റ്റീലേഴ്സ് എന്ന് മഞ്ഞപ്പട ഇവരെ വിളിക്കാൻ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.